ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം നയനയും കൂടെ രാത്രി ഉറങ്ങാനായിട്ട് ബെഡ്റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ആദർശിൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്ന കാരണം നയന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മ ആഹാരമൊന്നും കഴിച്ചില്ലല്ലേ? എന്തായാലും ഞാൻ എന്തെങ്കിലും ചെന്ന് മിണ്ടാന്ന് വെച്ചാൽ എന്നോടും ദേഷ്യം തന്നെ കാണിക്കും. നീ എന്ത് മിണ്ടാനാ, നീ എന്ത് പറയാനാ? ഇനിയിപ്പം അമ്മ തന്നെ ഒന്നും എന്നോട് പോലും ഒന്നും മിണ്ടുന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു, എന്ത് ചെയ്യാൻ? നീ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ചെന്ന് ചോദിക്കാനോ മിണ്ടാനോ പറയാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് നയനയോട് ആദർശ് പറയാട്ടോ. അങ്ങനെ നയന പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് രാത്രിയെങ്കിലും ബെഡ്റൂമിൽ വെച്ച് ബെഡിലേക്ക് കിടക്കാനായിട്ട് എന്നെ ക്ഷണിക്കുമായിരിക്കും എന്നിങ്ങനെ ഒരു ഭയങ്കര ആഗ്രഹത്തോടെ ഇരിക്കുമായിരുന്നു പാവം നയന. അത് എന്തായാലും ഇനി എന്തായാലും നടക്കാൻ പോകുന്നില്ല, അമ്മയുടെ വിഷമം വല്ലാണ്ടായിട്ട് ആദർശിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കണം. അപ്പോൾ ആദർശ് ചോദിക്കണം, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ, നീ എന്താ ആലോചിക്കുന്നേ? അതല്ല, ആദർശേട്ടൻ ഉറങ്ങുന്നില്ലേന്ന് ചോദിച്ചതാ, നാളെ ഓഫീസിൽ പോകണ്ടല്ലേ, എങ്ങനെ ഉറക്കം വരാനാ, അമ്മയാണെങ്കിൽ മിണ്ടുന്നു പോലും ഇല്ല. ആ സാരമില്ല, നാളെ രാവിലെ എങ്ങനെയെങ്കിലും അമ്മയെ കൊണ്ട് മിണ്ടിക്കണം എന്നിങ്ങനെ ആദർശിനോട് നയന പറയുക കേട്ടോ. ഓ, രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, അയ്യോ എൻ്റെ സങ്കടങ്ങളെല്ലാം കേൾക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് സങ്കടം. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കിനാണ് ആദർശ് വന്ന് അമ്മേന്ന് വിളിക്കുന്നു. അമ്മ മൈൻഡ് ചെയ്യാത്ത കാരണം കയ്യിൽ കയറി പിടിക്കുക കേട്ടോ. ഉടനെ ദേവയാനി ആ കൈ തട്ടി മാറ്റിയിട്ട് നീ എന്നോട് മിണ്ടരുത്, എന്നെ തൊട്ട് പോകരുതെന്ന് പറയുമ്പോൾ ആദർശ് പറയും, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് അമ്മ കഴിഞ്ഞല്ലേ വേറെ ആരും ഉള്ളത്, എന്തെങ്കിലും ഒന്നും സംസാരിക്കുക, എത്ര നേരം അമ്മയ്ക്ക് എന്നോട് മിണ്ടാതിരിക്കാൻ പറ്റും? മാ നീ ചെയ്തതൊന്നും നിനക്ക് ഓർമ്മയില്ലല്ലേ, എനിക്ക് നിൻ്റെ ആഹാരവും വേണ്ട ഒന്നും വേണ്ട, നീ എന്നെ വിട് എന്നും പറഞ്ഞിട്ട് നയന ദേഷ്യപ്പെട്ട്, സോറി ദേവയാനി ദേഷ്യപ്പെട്ട് നേരെ അങ്ങ് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും വന്നിരിക്കുമ്പോൾ മുത്തശ്ശി ഇന്നലെ രാത്രി നിങ്ങളെല്ലാം രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ വന്നത്, എന്ത് സിനിമയാണ് മോളെ ഇന്നലെ കണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് മുത്തശ്ശി ഒരു തമിഴ് സിനിമയാണ്, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ആദർശ ഏട്ടന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ആദർശ് വരുന്നത്. അപ്പോൾ കഴിക്കാൻ വന്നിരിക്കുമ്പോഴത്തേക്കിനും അമ്മ വന്നില്ലല്ലോ, ഇന്നലെ അവളൊന്നും കഴിച്ചില്ല എന്ന് പറയുകയാണ് ആദർശ്. ഇവൾക്കിത് എന്തിൻ്റെ കേടാ, എല്ലായിടത്തും മരുമക്കൾ വന്ന് കയറുമ്പോൾ അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, അവരോട് സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നും, ഇവിടെ ഒരു കുശുമ്പ് പിടിച്ചവൾ എന്നിങ്ങനെ മുത്തശ്ശി പറയാട്ടോ. എന്തായാലും നീ ചെന്നാ ഞാൻ പോയി അമ്മയെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നേരെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ അമ്മ അവിടെ പിണങ്ങിയിരിക്കുക ദേവയാനി. ഓ, ദേവയാനി ചെന്ന് സോപ്പിട്ട് സ്നേഹിച്ച് ഒക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, എന്താ കാര്യം ഞാനിങ്ങനെ മിണ്ടാതിരുന്ന് നിനക്കറിയോ, നിൻ്റെ കുട്ടിക്കാലത്ത് നിനക്കൊരു വയ്യായിക വന്ന് സീരിയസ് ആയിട്ട് കിടന്നൊരു കണ്ടീഷനുണ്ട്, ആ സമയത്ത് പോലും ഡോക്ടർ പറഞ്ഞു നിൻ്റെ ജീവൻ അപകടനില തരണം ചെയ്യാൻ ഇനിയും ദിവസങ്ങളെടുക്കുമെന്ന്. ആ സമയം ഹോസ്പിറ്റലിൻ്റെ പുറത്ത് ഞാൻ വിഷം കയ്യിൽ കരുതി വെച്ചാണ് ഇരുന്നിട്ടുള്ളത്, നിനക്കറിയോ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നോടൊപ്പം ഞാനും വരും, ആ ഒരു ഉറപ്പിൽ അത്രമാത്രം നിനക്ക് വേണ്ടി ജീവിച്ചവളാണ് ഞാൻ. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, കാരണം നിനക്ക് നിന്നെ വളർത്താനും നിനക്ക് സ്നേഹത്തിന് കുറവുണ്ടാവാനും പാടില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് വേറൊരു കുഞ്ഞിനെ കൂടെ പോലും ഞാൻ ആഗ്രഹിക്കാത്തത്. അത്രത്തോളം നിന്നെ സ്നേഹിച്ച് ഇതുവരെ കൊണ്ടെത്തിച്ച് എന്നോടാണല്ലോ നീ ഇങ്ങനെ ചെയ്തത്, എന്നാലും നീ എന്നോട് പറയാതെ നയനയും കൊണ്ട് ഇന്നലെ പുറത്ത് പോയല്ലോ, ഇനി നീ ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയെങ്ങാനും നീ ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ല എന്ന് പറയാണ്. അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, അമ്മ ആഹാരം കഴിക്കാൻ വാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിളിച്ച് ഓ ഇതെല്ലാം പാവം പിടിച്ച് നയന കേട്ടോണ്ടിരിക്കുകയാണ്. നയന ആകെ മനസ്സ് തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, നിനക്ക് മാത്രം എന്താ ഇത്രയ്ക്ക് മരുമോളോട് കുശുമ്പോ അസൂയം തോന്നുക? അവർ ഭാര്യയെ ഭർത്താവുമായിട്ട് പുറത്ത് പോവേണ്, അതൊക്കെ ഇല്ലേ ചെയ്ത് കൊടുക്കേണ്ട. മര്യാദയ്ക്ക് വന്ന ഒരു മരുമോളാണെങ്കിൽ ഞാൻ അവളെ സ്നേഹിച്ച് കൊന്നേനെ. ഇത് ഏത് രീതിയിൽ കൂടിയാണ് ഇവിടെ വന്ന് കയറിയത് അവൾ, അതുകൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിക്കാത്തതെന്ന് പറയണം. പാവം നയന മറിഞ്ഞു നിന്നതെല്ലാം കേൾക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ പറയുന്നുണ്ട്, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട ഏട്ടത്തി, എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നത്? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ വിചാരിച്ചോ, ഇന്നത്തെ കാലത്ത് ഒരു മരുമക്കളും അമ്മായിയമ്മേരെ അടിമയായിട്ട് നിൽക്കുകയില്ല, അവർ പറയുന്നതനുസരിച്ച് കേൾക്കുകയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭർത്താവിനെ വിളിച്ചിട്ട് അവർ വേറെ താമസിക്കാൻ പോകും സമാധാനത്തോടെ. ഇവിടെ പക്ഷേ നയന നല്ലൊരു കുട്ടിയായതുകൊണ്ടാണ് അതൊന്നും സാധ്യത നടക്കാത്തതെന്ന് പറയുമ്പോൾ ഉടനെ ദേവയാനി പറയുന്നു, അങ്ങനെ അവൾ ഇവനെ വിളിച്ചുകൊണ്ട് പോയി വേറെ താമസിക്കുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ പിന്നെ എന്റെ ജീവൻ ഇവിടെ കാണില്ല, ഞാൻ മരിച്ചിരിക്കും എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ അതൊക്കെ നയന മാറി നിന്ന് കേൾക്കുമ്പം പാവം സങ്കടം കൊണ്ട് മനസ്സ് തകർന്ന് നിൽക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇന്നലെ മുതലേ പട്ടിണി കിടക്കുമല്ലേ, ആഹാരം കഴിക്കേട്ടത്തി എന്നും പറഞ്ഞിട്ട് ആനിയുടെ അച്ഛനങ്ങ് എണീച്ച് പോവുക കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും റൂമിലേക്ക് ചെല്ലാണ്. ചെല്ലുമ്പോൾ നയന പാവം സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന കാരണം അവിടെ ചെന്ന് ആദർശ് പറയാണ്, നിന്നോട് ഞാനൊരു കാര്യം തുറന്നു പറയാം. അമ്മയെ വിഷമിപ്പിച്ചിട്ട് എനിക്കൊന്നും ചെയ്യാനാവില്ല. അമ്മയുടെ സ്നേഹം അത്രത്തോളമാണ്. അമ്മയുടെ മനസ്സ് വേദനിക്കുന്നതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ഇനി വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ടെന്നൊക്കെ പറയണം. അപ്പോൾ തന്നെ നയന പറയുന്നത്, എനിക്കറിയാമല്ലോ അത്, അമ്മ കഴിഞ്ഞ് നിങ്ങൾക്ക് ആരുള്ളൂ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, സാരമില്ലെന്നൊക്കെ പറയാണ്. നയന പോയി പാവം വെളിച്ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് കരയണം. ഒന്ന് മനസ്സ് തുറന്ന് പൊട്ടിക്കരയാൻ പോലും ആ വീട്ടിൽ ആരുമില്ലല്ലോ. ഭഗവാന്റെ മുമ്പിൽ ചെന്ന് തന്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് കരയാണ് കേട്ടോ. എന്തായാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അത്രയെങ്കിലും എനിക്ക് ആദർശേട്ടന്റെ മനസ്സിൽ ഇടം നേടാൻ പറ്റിയല്ലോ. ഇനി ഒരിക്കലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു പക്ഷേ ആദർശേട്ടന്റെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടുന്നത് അല്ലേ. അപ്പോഴേക്കും ഞാനും പ്രായമാവും, ഒരു കുഞ്ഞിനെ പോലും താലോലിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമെന്ന് തോന്നില്ല. എല്ലാ പെൺകുട്ടികളെ പോലെ എനിക്കും വികാരങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഉണ്ട്. എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്റെ ഭർത്താവ് എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും നടക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ സങ്കടങ്ങളൊക്കെ എന്റെ വീട്ടുകാരോട് പോലും പറയാൻ പറ്റില്ല. കഷ്ടം. അവരോടൊക്കെ ഞാൻ എങ്ങനെ പറയാൻ, അവരെ സങ്കടപ്പെടുത്താനും എനിക്ക് വയ്യ. ഭഗവാനോടല്ലേ എനിക്കിതൊക്കെ തുറന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഈശ്വര, എനിക്ക് എന്റെ ആ പഴയ ജോലി തന്നെ ചെയ്യണം. എന്റെ അമ്മയച്ഛനെ സഹായിക്കുകയും വേണം. അതിനായിട്ട് ഈശ്വരൻ എന്നെ സഹായിക്കണം. ഇവിടുന്ന് ഇറക്കിപ്പിട്ടാലും എനിക്ക് ചെന്ന് കയറേണ്ടത് അവിടെയല്ലേ, എനിക്കൊരു ജോലിയും വേണമല്ലോ. അപ്പം ഞാനതൊക്കെ തന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് ഭഗവാനോട് ഉള്ള സങ്കടങ്ങളെല്ലാം കരഞ്ഞപേക്ഷിച്ച് പറയാൻ കേട്ടോ നയന. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയ എപ്പിസോഡിൽ വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.